ഇറ്റലിയിലെ നേപ്പിൾസ് കത്തീഡ്രലിൽ സൂക്ഷിക്കപ്പെടുന്ന വിശുദ്ധ ജാനുവേരിയസിന്റെ രക്തത്തിരുശേഷിപ്പിനാണ് ദ്രാവകരൂപത്തിലേക്ക് അത്ഭുത പരിണാമം സംഭവിച്ചിരിക്കുന്നത്. ഏപ്രിൽ 30 ശനിയാഴ്ച വൈകിട്ട് പ്രാദേശിക സമയം 5 മണിക്കായിരുന്നു Naples archbishop Monsignor Domenico ബെറ്റാഗ്ലിയയുടെ നേതൃത്വത്തിൽ തിരുശേഷിപ്പിലെ അത്ഭുത പരിവർത്തനത്തിന് വിശ്വാസികൾ സാക്ഷ്യം വഹിച്ചത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജാനുവേരിയസ് 20-ാം വയസ്സിൽ നേപ്പിൾസ് ബിഷപ്പായി അഭിഷേകം ചെയ്യപ്പെട്ടവനായിരുന്നു. AD 305-ൽ വിശ്വാസത്തിനു വേണ്ടി ധീരതയോടെ രക്തം ചിന്തിയ വിശുദ്ധ ജാനുവേരിയസിന്റെ രക്തം എവുസേബിയ എന്നു പേരായ ഒരു സ്ത്രീ രഹസ്യമായി ശേഖരിക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്തതായാണ് ചരിത്രം വിവരിക്കുന്നത്. ആദിമ ക്രൈസ്തവർ വിശുദ്ധ തിരുശേഷിപ്പായി തലമുറകൾക്ക് കൈമാറിയ വിശുദ്ധ ജാനുവേരിയസിന്റെ കട്ടപിടിച്ച രക്തത്തിൽ പല പ്രാവശ്യം അത്ഭുത പരിണാമം കണ്ടെത്തുകയുണ്ടായി. വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ നേപ്പിൾസിൽ എത്തിച്ചതിന്റെ സ്മരണാർത്ഥം മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള ശനിയാഴ്ച, വിശുദ്ധന്റെ രക്തസാക്ഷിത്വ അനുസ്മരണ ദിനമായ സെപ്റ്റംബർ 19, നേപ്പിൾസ് മധ്യസ്ഥനായ വിശുദ്ധ ജാനുവേരിയസിന്റെ തിരുനാൾ ആചരിക്കുന്ന ഡിസംബർ 16 എന്നീ ദിവസങ്ങളിൽ രക്തക്കട്ട ദ്രാവകരൂപത്തിലേക്ക് മാറുന്നത് പതിവാണ്. ഈ മൂന്ന് അവസരങ്ങൾക്ക് പുറമെ പേപ്പൽ സന്ദർശന വേളകളിലും അത്ഭുത പ്രതിഭാസം സംഭവിക്കാറുണ്ട്. 2015 മാർച്ച് 21-ന് ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശന വേളയിലും അത്ഭുതം സംഭവിച്ചതായി അതിരൂപത അറിയിച്ചിരുന്നു. ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ ബെറ്റാഗ്ലിയയുടെ നേതൃത്വത്തിൽ നടന്ന പ്രാർത്ഥനകളിലും തുടർന്ന് വിശുദ്ധന്റെ രൂപവും അത്ഭുത തിരുശേഷിപ്പും വഹിച്ചുള്ള പ്രദക്ഷിണത്തിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുകയും അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു.